U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
വേദിയിലുള്ള ആദരണീയരായ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള കോഴിക്കോടിൻ്റെ മുഖമുദ്ര എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ന് ഏത് കുട്ടിക്കും പറയാവുന്ന വിധത്തിൽ തൻ്റെ നമ്മുടെ ആദരണീയനായ രാഘവേട്ടൻ ഇങ്ങോട്ട് കടന്നു വരികയാണ്. ജനഹൃദയങ്ങളിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായി നമ്മുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമുക്ക് അനുഭവങ്ങൾ കൊണ്ട് ഓർമ്മകൾ സമ്മാനിച്ച പ്രിയപ്പെട്ട രാഘവേട്ടനെ ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പലപ്പോഴും വ്യക്തിപരമായി എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ ഉമ്മക്കും വാപ്പക്കും ഉണ്ടായൊരു മകനെ പോലെയാണ് രാഘവേട്ടൻ എന്നാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ സന്ദർഭങ്ങളിലെല്ലാം എനിക്കൊരു ഏട്ടനായി നിന്ന രാഘവേട്ടനാണ് എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതെൻ്റെ മാത്രം അനുഭവമല്ല. ഞങ്ങളെപ്പോഴും പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് പറയാറുണ്ട്. അവരുടെ പെരുമാറ്റവും അവരുടെ രീതിയുമെല്ലാം ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഒരുപോലെ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ തോന്നും തങ്ങൾ ഞങ്ങളുടെ സ്വന്തം ആളാണ്. ഞാൻ എപ്പോഴും രാഘവേട്ടനെ കുറിച്ച് ആലോചിക്കാറുള്ള അതാണ്. ഈ കോഴിക്കോട്ടെ എല്ലാവർക്കും തോന്നുന്ന ഒരു അനുഭവമുണ്ട്, ഞങ്ങളുടെ രാഘവേട്ടനാണ്, അത് ഞങ്ങളുടെ സ്വന്തമാണ്.
ഇക്ക, അത് നടക്കൂല കോഴിക്കോട്ട് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കോഴിക്കോടിന് രാഘവേട്ടൻ നൽകിയ ഒരു ജനാധിപത്യത്തിന്റെ ഊഷ്മളമായ മുഖ മുഖമുണ്ട്. ആ മനുഷ്യരുടെ ഹൃദയത്തിൽ തൊടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആരാണ് മോഡലാക്കുന്നത് എന്ന് ചോദിച്ചാൽ പെരിന്തൽമണ്ണയിൽ ഞാൻ ഇന്ന് മോഡലാക്കുന്നത് പ്രിയപ്പെട്ട രാഘവേട്ടനെയാണ്. നമുക്കെങ്ങനെ ഒരു ജനകീയ ജനപ്രതിനിധിയാകാം എന്നതിന് എൻ്റെ ഹാൻഡ് ബുക്കായിട്ടുള്ളത് രാഘവേട്ടനാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. കാരണം രണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഘവേട്ടന്റെ കൂടെ നിഴലായി നടക്കാൻ അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കദ്ദേഹം എൻ്റെ വീട്ടിലെ ഒരംഗമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും രാഘവേട്ടൻ അവരുടെ വീട്ടിലെ ഒരംഗമാണ്. അങ്ങനെ മനുഷ്യർക്ക് മാറാൻ കഴിയുമ്പോഴാണ് ജനങ്ങൾ നമ്മളെ സ്വീകരിക്കുക. ഒരു ഉഡായിപ്പും കോഴിക്കോട്ട് നടക്കില്ല, ഇത് രാഘവേട്ടന് തന്നെയുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം. ഇപ്പൊ എന്തെല്ലാം നാടകങ്ങളാണ്. നിങ്ങൾ പോസ്റ്ററിൽ എത്ര വെളുപ്പിച്ചിട്ട് എന്താണ് സഖാക്കളെ, കയ്യിൽ ചോരക്കറയുണ്ട്, ടി പി ചന്ദ്രശേഖരന്റെ ചോരക്കറയുണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ. നമുക്ക് ഓർമ്മയില്ലേ ടി പി വധത്തെ തുടർന്ന് കേരളത്തിലാകമാനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖം മങ്ങിയ കാലത്ത് ഒരൊറ്റുകാരനെ പോലെ കൂടെ അന്നുണ്ടായി ഈ പാർട്ടിക്ക് വേണ്ടി സകല വിടുപണിയും ചെയ്ത ഒരാളാണ് ഇപ്പോൾ ഞങ്ങൾക്കെതിരായി സ്ഥാനാർത്ഥിയായി വരുന്നത്. അത് എന്ത് പരിവേഷം കൊടുത്താലും നിങ്ങൾക്ക് വെളുപ്പിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഓർമ്മകൾ മരിക്കുകയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ പലർക്കും അത് മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം വ്യക്തതയുണ്ട്, ആ കൈകൾ ശുദ്ധമല്ല, ആ കൈകൾ ശുദ്ധമല്ല. പക്ഷെ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, രാഘവേട്ടൻ ഏത് മനുഷ്യരുടെയും മുഖത്ത് നോക്കി പറയാൻ കഴിയും, നട്ടെല്ല് നിവർത്തി നിന്ന് പറയാൻ കഴിയും, ആ കൈകൾ രണ്ടും ശുദ്ധമാണ് എന്നുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിന് മുഖത്ത് നിൽക്കുമ്പോ മറ്റൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് മോശം പറയുന്നത് ഞങ്ങളുടെ ഏർപ്പാടല്ല, അത് ഞങ്ങളുടെ ശീലവും ശൈലിയുമല്ല. പക്ഷേ കോഴിക്കോട്ടുകാർക്ക് രാഘവേട്ടനെ തെരഞ്ഞെടുക്കാൻ രണ്ടാമതൊരാലോചനയുടെ ആവശ്യമേ ഇല്ല. മറ്റൊരു കാര്യം, ഇവിടെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ പി കെ ഫിറോസ് അടക്കമുള്ള നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. ഈ വേദിയിൽ വേദിയിൽ പ്രിയപ്പെട്ട P C Vishnunath M L A സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ ജനങ്ങൾ എന്തിനാണ് എൽ ഡി എഫിന് വോട്ട് ചെയ്യേണ്ടത്?
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു എന്തൊരു വേദനാജനകമായ കൊലപാതകം. മനസ്സാക്ഷിയുള്ളവരാരെങ്കിലും ഇനി അപ്പുറത്തുണ്ടോ എന്ന് മാത്രമേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. അത് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളുണ്ടല്ലോ. ആ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇന്നലെ പറഞ്ഞ വളരെ സങ്കടകരമായ ഒരു വാക്കുണ്ട്, കൊന്ന് തിന്നിട്ട് മതിയായില്ലേ സഖാക്കളെ എന്ന്. ഒരു ചെറുപ്പക്കാരൻ, അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്കിടയിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊരു തോന്നിവാസമാണ്. അവരെ നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ഇന്ന് സി പി എമ്മുകാർക്ക്, എസ് എഫ് ഐക്കാർക്ക്, ഡി വൈ എഫ് ഐക്കാർക്ക് ഒന്നും സമരമില്ല. സമരമില്ലാത്തത് കൊണ്ട് ഇതൊന്നും ഇവർക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കണ്ടവനെ കിട്ടിയ കിട്ടിയവനെ അടിച്ചും ഇടിച്ചും ചപ്പാത്തിയാക്കി കൊല്ലുകയാണ്. ഇവർക്ക് ഈ സമരാവേശമൊക്കെ കാണിക്കാൻ എവിടെ കൊണ്ടുപോയി കാണിക്കും? ആരാണ് സ്വബോധത്തിൽ ഇപ്പോ അപ്പുറത്തുള്ളത്? ക്യാമ്പസുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ക്യാമ്പസുകളിൽ ഇപ്പോൾ എസ് എഫ് ഐക്കാരന്റെ പണി എന്താണ്? ഡിവൈഎഫ്ഐക്കാരന്റെ പണി എന്താണ്? നമ്മുടെ ക്യാമ്പസുകളായ ക്യാമ്പസുകളിലെല്ലാം ഇന്ന് മയക്കുമരുന്നുകളുടെ മാഫിയകൾ ഭരിക്കുകയാണ്. ഈ ക്യാമ്പസുകൾ ഇന്ന് യുവാക്കളും ചെറുപ്പക്കാരും കൈയൊഴിയുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോലും നമ്മൾ കണ്ട ഏറ്റവും ശ്രദ്ധേയമായൊരു മാറ്റമുണ്ട്. എസ് എഫ് ഐയുടെ കുത്തകയായിരുന്ന കോളേജുകൾ, നമ്മുടെ ഗുരുവായൂരപ്പൻ കോളേജ് അടക്കം ഈ കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അവർ കാലങ്ങളായി കൈവശം വെച്ച ക്യാമ്പസുകൾ മുഴുവനും എന്തുകൊണ്ട് പുതിയ ചെറുപ്പക്കാർ അവരെ കൈവിട്ടു? ക്യാമ്പസുകളിൽ അവർക്ക് പണി വേറെയാണ്. ആ പണിയാണ് ഇന്ന് എസ് എഫ് ഐയെ ഉപ്പുവച്ച കലം പോലെയാക്കി മാറ്റുന്നത്. അവരൊരു പണി മാത്രമാണ് ക്യാമ്പസിൽ എടുക്കുന്നത്. അവര് പച്ച മനുഷ്യരെ കൊന്നു തള്ളുകയാണ്. എന്ത് തോന്നിവാസവും ഹോസ്പി ഹോസ്റ്റലുകളിൽ, ക്യാമ്പസുകളിൽ കാണിക്കുകയാണ്. നമ്മളൊരു കാര്യം മാത്രം പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് മനുഷ്യത്വമുള്ളവർക്ക് എന്ത് തീരുമാനമെടുക്കാൻ കഴിയും എന്ന് പ്രഖ്യാപിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി, മറുഭാഗത്ത് മറ്റൊരു മോദി. സി പി ഐക്കാർ പണ്ട് പറഞ്ഞത് ഇന്നും പ്രസക്തമാണ്. അപ്പുറത്ത് പൈജാമയിട്ട മോദിയാണെങ്കിൽ ഇപ്പുറത്ത് മുണ്ടുടുത്ത മോദിയാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കോടതി വിധി വന്നു. എന്താണ് കേരളത്തിൽ സംഭവിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രതികൾക്ക് മുഴുവനും ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലം അവർ ജീവിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. താരപരിവേഷത്തോടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഴുവൻ പ്രതികളെയും എഴുന്നള്ളിക്കുകയായിരുന്നു. എത്ര പരോളുകളാണ് അവർക്ക് കിട്ടിയത്, എത്ര കാലമാണ് അവർ പുറത്ത് താമസിച്ചത്.
ഇവരുടെ പരിപാടി ഇത് മാത്രമാണ്. ഈ നാട്ടിൽ മനുഷ്യർക്ക് വേണ്ടാത്തവരെ പേറി നടക്കുന്നവരുടെ പാർട്ടിയാണ് സി പി ഐ എം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു പാർട്ടിക്ക് കേരളത്തിലെ മനുഷ്യത്വമുള്ള മനുഷ്യരുടെ വോട്ടില്ല എന്ന് പറയേണ്ട തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഭരണം എങ്ങോട്ടാ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ ഇതുവരെ കേരളത്തിൽ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം, നമ്മളെ സർക്കാരുകളെല്ലാം പരിശ്രമിച്ച ഒരു കാര്യം, എങ്ങനെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളമെങ്കിലും കൊടുക്കണമെന്നാണ്. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ശമ്പളം പോലും അവരുടെ ഖജനാവിലില്ല എന്നതാണ് സത്യം. പക്ഷെ ഖജനാവിലുണ്ട്. ചാണകക്കുഴിക്ക് പൈസ കൊടുക്കാൻ ഖജനാവിലുണ്ട്. ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്ത് വെക്കുമ്പോ വെക്കാൻ പണമുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് ജീപ്പിന് പെട്രോൾ അടിക്കാൻ പണമില്ല എന്നതാണ് നാണം കെട്ട കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോ നേരത്തെ ഇപ്പൊ എല്ലാം നേരത്തെ പി സി വിഷ്ണുനാഥ് പറഞ്ഞ മാതിരി എല്ലാം കെ ആണ്. കെ റെയിൽ ഒരു ഭാഗത്തുണ്ട്, കെ ഫോണ് മറ്റൊരു ഭാഗത്തുണ്ട്, എല്ലാം എവിടെ എത്തി? ഇനി നിങ്ങൾ കെ പണം കൂടി അടിച്ചോളൂ സ്വന്തമായിട്ട്, അല്ലെങ്കിൽ ഈ ഖജനാവിലേക്ക് എവിടുന്ന് പൈസ കിട്ടാണ്? കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് വിയോജിപ്പാണ്. ഇന്ത്യയിലെ വർഗീയത ഏറ്റവും വലിയ ആയുധമാക്കി അധികാരത്തിലേക്ക് വരാൻ വെമ്പുന്ന ബി ജെ പിക്കെതിരെ വളരെ കണിശമായി പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യയിലുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ congress ആണ്. അതിലാർക്കാണ് അഭിപ്രായ വ്യത്യാസം? രാഹുൽ ഗാന്ധിയുടെ വികാരഭരിതമായ യാത്ര പോരെ നമുക്ക്? നിങ്ങൾ നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വളരെ ദയനീയമായിട്ട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു congress പാർട്ടി. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും എഴുതി തള്ളുന്നവർ മുഴുവനും രാഷ്ട്രീയത്തിൽ എഴുതി തള്ളാൻ ശ്രമിച്ചു. അപ്പോഴും വിശ്രമരഹിതനായ ഒരു മനുഷ്യൻ മണിപ്പൂരിൽ നിന്ന് തന്റെ അടുത്ത യാത്ര ആരംഭിച്ചു. നിങ്ങൾ എന്ത് പ്രതിഷേധങ്ങൾ ഉയർത്തിയാലും, നിങ്ങൾ എന്ത് ഭീഷണിപ്പെടുത്തൽ ഉണ്ടാക്കിയാലും, നിങ്ങൾ എന്ത് പേടിപ്പിക്കൽ ഉണ്ടാക്കിയാലും ആ മനുഷ്യനെ നിങ്ങൾക്ക് പിന്തിരിപ്പിക്കാനാവില്ല. അത് രാഹുൽ ഗാന്ധിയാണ്, ഇന്ത്യയുടെ പുത്രനാണ്. അദ്ദേഹം രാജകുമാരനെ പോലെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഡൈനാമിറ്റുകൾ പൊട്ടും കശ്മീരിൽ രാഹുൽ ഗാന്ധി കാൽ വെച്ചാൽ എന്ന് പറഞ്ഞു. എങ്കിലെനിക്ക് ആ കാലേ വേണ്ട എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കശ്മീരിന്റെ തെരുവിലൂടെ നടന്നുപോയി. അദ്ദേഹം മഞ്ഞു പെയ്യുന്ന കശ്മീരിന്റെ തെരുവിൽ അദ്ദേഹം സംസാരിച്ചത് ചുണ്ടുകൾ കൊണ്ടായിരുന്നില്ല, ഹൃദയം കൊണ്ടായിരുന്നു.
ഇന്ന് ഇന്ത്യയിൽ ഹൃദയം കൊണ്ട് സംസാരിക്കേണ്ട കാലമാണ്. ആ ഹൃദയം കൊണ്ട് സംസാരിക്കാൻ ഒരു മനുഷ്യന് മാത്രമേ ഇടതുഭാഗത്ത് ആ നെഞ്ചിനുള്ളിൽ ആ ഹൃദയമുള്ളൂ. അത് രാഹുൽ ഗാന്ധിക്കാണ്. ഈ വർഗീയതയുടെ പ്രചാരണങ്ങൾ പ്രചണ്ഡമായി നടക്കുന്ന കാലത്തും മനുഷ്യത്വത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രാഹുൽ ഗാന്ധിക്ക് കരുത്ത് പകരാനാണ് പ്രിയപ്പെട്ട രാഘവേട്ടൻ ജനഹൃദയങ്ങളിലൂടെ ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നടക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട രാഘവേട്ടൻ ഈ കോഴിക്കോട് പട്ടണത്തിലും നഗരത്തിലും ഗ്രാമങ്ങളിലും നടക്കുകയാണ്. അത് മനുഷ്യരുടെ ഹൃദയങ്ങളിലൂടെ ചേർത്ത് വെക്കുന്ന ഒരു യാത്രയാണ്. നിങ്ങൾ ഹൃദയത്തിൽ ജീവിക്കാൻ പഠിക്കണം. നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ടാണ് ആത്മവിശ്വാസമില്ലാത്തത്? ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്ക സമയത്ത് പലരും വിചാരിച്ചു അയോധ്യയിലെ രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം. നമ്മൾ ഒരിക്കലും വിശ്വാസത്തിനെതിരല്ല, വിശ്വാസികൾക്കെതിരല്ല, ഐക്യജനാധിപത്യ മുന്നണിയോ ഇന്ത്യ മുന്നണിയോ എതിരല്ല. നാം വിശ്വാസികളോടൊപ്പമാണ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ വിശ്വാസികൾ വിശ്വാസം വരാറുള്ളത് എപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന ഒരു സമയമുണ്ട്, അത് തെരഞ്ഞെടുപ്പിന്റെ നാലാഴ്ച മുമ്പ് മാത്രമാണ്. എന്നാൽ നിലപാടുണ്ടാകണം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഏത് കാര്യത്തിലാണ് മൗലികമായി ഈ നാട്ടിലെ വിശ്വാസികൾക്കൊപ്പം ഉണ്ടായത്, ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്കൊപ്പം ഉണ്ടായത്, ഈ നാട്ടിലെ ഹിന്ദുക്കൾക്കൊപ്പം ഉണ്ടായത്? നിങ്ങൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങൾ എല്ലാ കാലത്തും വിശ്വാസത്തെ തകർക്കാൻ നടന്നവരാണ്. നിങ്ങൾ ഇപ്പോഴും നടക്കുന്നത് അതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും മസ്തിഷ്കം നിങ്ങളെ തലച്ചോറ് പോലെ ഉപ്പ് വെച്ച കലം പോലെയായ തലച്ചോറാണെന്നാണ്. അത് സി പി എമ്മുകാർക്കേ ഉള്ളൂ ആ തലച്ചോറ്, അത് നാട്ടിലെ മനുഷ്യർക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ അത് തെളിയാൻ പോവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പുതിയ ഓളമുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലാകെ വർഗീയത ആളിക്കത്തിച്ച് അങ്ങനെ ഒരു വലിയ തോതിലുള്ള പ്രചണ്ഡമായ പ്രചാരണമുണ്ടാക്കി മോദിക്ക് എളുപ്പത്തിൽ അങ്ങ് ഇന്ത്യ ഭരിക്കാം എന്നായിരുന്നു വിചാരം. പക്ഷെ നിങ്ങൾ നോക്കൂ, അതെല്ലാം പാഴായി പോയിരിക്കുകയാണ്, അതെല്ലാം പാഴ്വേലയായി പോയിരിക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്ത് നൽകി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. നേരത്തെ പി സി വിഷ്ണുനാഥ് പട്നയിലെ റാലിയെ പറ്റി പറഞ്ഞ പോലെ യു പിയിൽ പുതിയ സഖ്യമുണ്ടായിരിക്കുന്നു. ആ സഖ്യത്തിന്റെ ഭാഗമായി മുലായം സിംഗിന്റെ മകൻ അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം യു പിയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ന്യായയാത്രക്കൊപ്പം പങ്കുചേരുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടു. ആയിരക്കണക്കിന് മനുഷ്യർ, പതിനായിരക്കണക്കിന് മനുഷ്യർ ആ യാത്രയിൽ അണിനിരന്നു.
ആം ആദ്മി പാർട്ടിയുമായി ഇന്ത്യ മുന്നണിയുടെ സഖ്യ ചർച്ചകൾ പൂർണ്ണമായി വിജയിച്ച് സഖ്യമുണ്ടായിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദക്ഷിണേന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് യാതൊരു തരത്തിലും ആധിപത്യമുണ്ടാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റമുണ്ടാവുകയാണ്. ബീഹാറിൽ, യു പിയിൽ, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് വളരെ ചെറിയ സീറ്റുകൾ മാത്രമാണ്. ഒരു സീറ്റ് പോലും ഇല്ലാത്ത സ്റ്റേറ്റ് പോലും ഉണ്ടായിരുന്നു. പക്ഷേ നാട് മാറുകയാണ്. ആ സംസ്ഥാനങ്ങളിലെല്ലാം congress ഉജ്ജ്വലമായി തിരിച്ചു വരുന്ന സാഹചര്യമാണ്. ഇപ്പൊ ബി ജെ പി വളരുമ്പോ സന്തോഷിക്കുന്ന ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ, അത് സി പി എമ്മുകാരാണ്. നിയമസഭയ്ക്ക് നടക്കുമ്പോ കമൽനാഥ് പോയി, ഇത് പറയാൻ എന്തൊരാവേശാണ്. congress എങ്ങാനും ഒരാൾ പോയാൽ അത് ആഘോഷിക്കുന്നത് ബി ജെ പി അല്ല, ഇപ്പോ സി പി എമ്മുകാരാണ്. അപ്പൊ നിങ്ങൾ ആരുടെ ആളാണ്? സി പി എമ്മുകാരാ. congress ഇൽ നിന്ന് ആള് പോവും, വരികയും ചെയ്യും. അതെന്താ കാര്യം? അതൊരു വലിയ പാർട്ടിയാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള ഒരു പാർട്ടിയായി നിങ്ങൾ congress പാർട്ടിയെ കാണല്ലേ? അത് വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ അജണ്ട എന്താണ്? എന്തിനാ നിങ്ങൾ ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഞങ്ങളും ഇന്ത്യ മുന്നണിയിലുണ്ടെന്നാണ്. എന്നാ നിങ്ങൾ പറയാ ചെയ്യേണ്ടത്, നിങ്ങളെ സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് congress ഇന് പിന്തുണ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി. നിങ്ങൾ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ആർക്ക് വിശ്വസിക്കാൻ കഴിയും? നിങ്ങൾ രണ്ട് സീറ്റിൽ നിന്ന് ബി ജെ പിയെ ഇക്കാണുന്ന വലുപ്പത്തിലേക്ക് ഉണ്ടാക്കിയത് നിങ്ങളല്ലേ? ഈ നാട്ടിൽ ബി ജെ പിക്കും സംഘപരിവാറിനും വേരുണ്ടാക്കി കൊടുക്കാൻ വളരെ ശക്തമായി നിലപാടെടുത്തത് നിങ്ങളല്ലേ? നിങ്ങളുടെ രാഷ്ട്രീയം കേരളത്തിൽ ചിലവാവുകയില്ല. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടെയാണ് മലയാളികൾ കാണുന്നത്. കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സ് വർഗീയതക്കെതിരാണ്. ഈ നാട്ടിൽ എന്തെല്ലാം വർഗീയ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ, വിഭജനമുണ്ടാക്കാൻ, മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ എന്തെല്ലാം അടവുകൾ പഴ-, പയറ്റുമ്പോഴും കേരളം അത് പ്രതിരോധിച്ചു നിന്നിട്ടുണ്ട്. അത് സി പി എമ്മുകാരാ, നിങ്ങളെ കണ്ടിട്ടല്ല, അത് നിങ്ങളെ കണ്ടിട്ടല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സതായത് കൊണ്ടാണ്. ആ മനസ്സിൽ ആ വർഗീയ വിരുദ്ധ നിലപാടിന് ഇത്തവണയും വോട്ട് ലഭിക്കും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ നമ്മളൊരു പേരിനൊരു സീറ്റ് ഒഴിവാക്കി കൊടുത്തിരുന്നു ആലപ്പുഴയിൽ. ഇത്തവണ ആലപ്പുഴ കൂടി നമ്മൾ പിടിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്നാരും സംശയിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യ മുന്നണിയുടേതാണ്. രാജ്യം തിരിച്ചു വരുന്ന വർഷമാണ്. പത്ത് കൊല്ലം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ പതിനൊന്നാമത്തെ കൊല്ലം നിങ്ങൾക്കുള്ളതല്ല, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും congress ഇനും ഇന്ത്യ മുന്നണിക്കുമുള്ളതാണ്. അതിനോടൊപ്പം കൈകോർത്ത് നിൽക്കാൻ, നമുക്ക് കേരളത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ ഉയർത്തി നിർത്താൻ, കോഴിക്കോടിന്റെ വളരെ രാജകീയമായ പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ രാഘവേട്ടൻ ഉണ്ടാകണം. ജനഹൃദയങ്ങളിൽ അദ്ദേഹം മനുഷ്യത്വമുള്ളവരുടെ മനസ്സിൽ ഒരു രാജകുമാരനെ പോലെ ജീവിക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു സങ്കടമുണ്ടാകുമ്പോൾ രാഘവേട്ടൻ അവിടെ ഉണ്ടാകാറുണ്ട്. നമുക്കൊക്കെ ഒരു ആവശ്യമുണ്ടാകുമ്പോൾ രാഘവേട്ടൻ അവിടെ ഉണ്ടാകാറുണ്ട്. നമുക്കൊക്കെ ഒരു താങ് ആവശ്യമുണ്ടാകുമ്പോൾ അവിടെയൊക്കെ രാഘവേട്ടൻ ഉണ്ടാകാറുണ്ട്. അതാണ് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് മനുഷ്യരാഗ്രഹിക്കുന്ന കാര്യം. ഇവിടെ കൊലപാതകങ്ങളും മനുഷ്യർക്കെതിരെയുള്ള കടന്നാക്രമണങ്ങളും മനുഷ്യരെ അപമാനിക്കാൻ നടത്തുന്ന ശ്രമങ്ങളും തുടരുന്ന ഒരു മുന്നണിക്കല്ല നമ്മുടെ വോട്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതുക തന്നെ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് എത്ര ദിവസമാണ് ഇനി അവശേഷിക്കുന്നത് എന്നതിൻ്റെ പ്രഖ്യാപനം വരാൻ പോകുന്നേയുള്ളൂ. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിനുണ്ടാവുക. നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ മണ്ണാണ് കോഴിക്കോട് എന്ന് നമുക്കുറപ്പുണ്ട്. കാരണം അത് രാഘവേട്ടൻ വളരെ ശക്തമായി തേരോട്ടം നയിച്ചുണ്ടാക്കിയ മണ്ണാണത്. ആ മണ്ണിൽ വികസനങ്ങളുടെ നൂറായിരം എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ രാഘവേട്ടന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഏത് ഗ്രാമങ്ങളിൽ പോയാലും രാഘവേട്ടന്റെ ഒരു കയ്യൊപ്പ് ചാർത്തും വിധം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒരു ജനപ്രതിനിധി എങ്ങനെ പ്രവർത്തിച്ചു കാണിക്കണമെന്ന് അദ്ദേഹം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബോധ്യത്തിന്റെ ഉറപ്പ് കോഴിക്കോടിനുണ്ട് എന്ന ഉറ-, ഉത്തമ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു, വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.